Tavanur Vandhana ക്ലബിന്റെ നാട്ടുചന്തയാണ് ഇപ്പൊ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ കായ്ക്കും. ആപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള വയലറ്റ് പേരൊക്കെയാണ് ഇതിലുള്ളത്.
നമ്മളെ നാട്ടിലെ മാസത്തിൽ ഒരിക്കൽ നടക്കുന്ന നാട്ടുചന്തയുടെ വിശേഷങ്ങളാട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
ആകാശവണ്ടയാണ്. ആകാശവണ്ട നല്ല ഹൈറ്റ് വരും, നല്ല കായ, നല്ല നീളം ഉണ്ടാവും. കമ്പില് കമ്പില് കായ. ഒരാള് ഹൈറ്റ് 6 അടി ഉയരം വരും.
സ്വയം തൊഴിലിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് ആളുകൾ കൊണ്ടുവന്നിട്ടുള്ള പച്ചക്കറി തൈകളാണിത്. ഇത് നല്ല ഗുണ്ടുമുളക് എന്ന് പറയുന്ന ഐറ്റത്തിൽപ്പെട്ടുള്ള ഒരു തരം പച്ചമുളകാണ്. ഇത് ഹൈബ്രിഡ്, എല്ലതും ഹൈബ്രിഡ് തൈകളാണ്. ഇതിൽ തക്കാളി തൈ, അതുപോലെ തന്നെ പച്ച കാന്താരി മുളക്. കാന്താരി മുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ചെറിയ കാന്താരി മുളകാണ് ഇത്. അതുപോലെ തന്നെ ഹൈബ്രിഡ് വഴുതനങ്ങ, ഹൈബ്രിഡ് വെണ്ടക്ക.
ഈ വഴുതനങ്ങ പച്ച വയലറ്റാ.
അതുപോലെ അത് വെള്ള വെള്ള ഉണ്ട വഴുതനങ്ങയാണ്, വലുത്, നല്ല വലുതാവും.
ഞാൻ പച്ചയെന്ന് പറഞ്ഞിട്ടാ
ചെങ്കതളിന്റെ വാങ്ങാന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഭയങ്കര എന്താ പറയാ പ്രചാരത്തിലുള്ളതാണ്. എവിടെ നിങ്ങൾക്ക് കാണാം ആ ചുവന്ന കളറുള്ള പഴം. വിയറ്റ്നാമിന്റെ പ്ലാവും തൈകളുണ്ട്. ഇതിപ്പോ ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ കായ്ക്കും. അടുത്ത വർഷം കായ്ക്ക് കായിടും. 300 രൂപയാണ് അതിന്റെ വില. ഭയങ്കര വിലയാണിത്. 2 kg എന്ന് പറഞ്ഞില്ല, kg പേരക്ക ഒരു കിലോന്റെ അടുത്ത് വരും. ഒരു 450 ഗ്രാം 500 ഗ്രാമോളം വരും ഒരു പേരക്ക. അങ്ങനത്തെ പേരക്കയുടെ തൈയുണ്ട്. യങ് സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാവിന്റെ ഇനുണ്ട്, ഡാൻസൂര്യ. അതുപോലെ തന്നെ അത് 200 രൂപയാണ് വില.
അത് 200 രൂപ.
അതുപോലെ നമ്മളതിലുള്ള വേറെ ഒരു വെറൈറ്റി പേരക്കയാണ് ആപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള വയലറ്റ് പേരക്കയാണ് ഇതിലുള്ളത്. പിന്നെ ഇവിടെ കായട്ട് നിൽക്കുന്ന ഒരു പേരക്ക ഉണ്ട്. ഇതിപ്പോ നമ്മളിതൊക്കെ ബെഡ് ചെയ്തിട്ടില്ലാണ്. ബെഡ് ചെയ്തതിന്റെ പേരിൽ തന്നെ ഇതിലൊക്കെ കായുണ്ട് കേട്ടാ. ഈ പ്രായത്തിന് ഇത് കായ ഉണ്ടാവും. ഏകദേശം ഇതൊരു 150-200 ഗ്രാമിന്റെ അടുത്ത് വരും വലുതായി മൂത്ത് പഴുത്ത് വരുമ്പോൾക്ക്. നല്ല വെറൈറ്റി പേരക്കയാണ്. കൊത്തി വെച്ചിട്ടുള്ള കടച്ചക്കയാണ്. നമ്മൾ വേരിൽ നിന്നും കൊത്തി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കായ ഉണ്ടാവുന്ന ടൈപ്പാണ്. WCT എന്ന് പറഞ്ഞ തെങ്ങിൻ തൈയാണ്. West coast tall. West coast tall പിന്നെ കുറ്റ്യാടി നാടൻ എന്ന് പറയും. ഇത് നല്ല വെറൈറ്റിയാണ്. ഏകദേശം തേങ്ങ ഒരു 900 ഗ്രാം, 750 ഗ്രാം മുതൽ 900 ഗ്രാം വരെ തേങ്ങ തന്നെ അതിന്റെ വലിപ്പം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പലതരത്തിലുള്ള മാവുകളുണ്ട്. നമ്മളെ നഴ്സറിയിൽ നിന്ന് ഇപ്പോൾ കുറച്ചേ ഇവിടെ ഇറക്കിയിട്ടുള്ളൂ. ഇഷ്ടംമാതിരി സാധനങ്ങൾ അവിടെ നഴ്സറിയിലുണ്ട്. NDG എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാവാണിത്. ഇത് മൽഗോവ. പിന്നെ അത് മംഗള കഴുങ്ങൻ തൈയാണ്. ഇത്രയും സാധനങ്ങളാണ് ഇപ്പൊ നമ്മളിവിടെ ഇറക്കിയിട്ടുള്ളൂ. അതുമാതിരി തന്നെ ബൊഗൈൻവില്ല. ഇപ്പൊ ഇന്ന് പലതരത്തിലുള്ള ബൊഗൈൻവില്ല ഉണ്ട്. ഇത് 100 രൂപയാണ് തോന്നുന്നു വില അല്ലേ? നല്ല വില ഉള്ളതാണ്. എല്ലാ നഴ്സറിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇനി അടുത്ത ചന്തക്ക് നമ്മളോട് ആരെങ്കിലുമൊക്കെ കൂടുതൽ സാധനങ്ങൾ പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവരും.
കുറച്ച് സാധനങ്ങളുണ്ട് ചന്തയില്.
ഇനി നമ്മുടെ ചന്തയുടെ ഭാഗം വേറൊരു വേർഷൻ കാണാം, വരും.
നാടൻ പഴയ കർഷകരാണ്.
വില കുറഞ്ഞ പച്ചക്കറി.
Tavanur Vandhana Club തുടങ്ങിയിട്ടുള്ള നാട്ടുചന്ത 2020 ജനുവരി 5-നാണ് ആദ്യത്തെ ഞായറാഴ്ച, ജനുവരി മാസത്തെ ആദ്യത്തെ ഞായറാഴ്ച ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എല്ലാ മാസവും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കൊറോണ വന്നത്. അപ്പോൾ മാത്രം കുറച്ച് സമയം നിർത്തി വെക്കുകയും പിന്നീട് അത് തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ tavanur Vandhana ക്ലബിൻ്റെ ഒരു ആക്ടിവിറ്റീസായി മാറിയിട്ടുണ്ട്. കുടുംബശ്രീ, അതുമാതിരി തന്നെ പ്രവാസികൾ, അതുമാതിരി തന്നെ നമ്മുടെ മറ്റുള്ള കർഷകർ, ഇവരൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇടനിലക്കാരില്ലാതെ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. ഇപ്പോൾ നമ്മൾ ഇവിടെ നാടൻ പച്ചക്കറികൾ ഈ മാസം കുറച്ച് കുറവാണ്. വേനൽക്കാല പച്ചക്കറികൾ കുടുംബശ്രീക്കാരുണ്ടാക്കുന്നതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചന്തയിലുള്ള സാധനങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ, ശരി. കുടുംബശ്രീ ഉണ്ടാക്കുന്ന പച്ചക്കറികൾക്കും അതുമാതിരി തന്നെ കർഷകരുണ്ടാക്കുന്ന പച്ചക്കറിക്കൊക്കെ തന്നെ നമ്മൾ നല്ല വില കൊടുക്കുന്നുണ്ട്. ഇപ്പം നാടൻ കയ്പക്കൊക്കെ ഇവിടെ കൊടുക്കുന്നത് കിലോ 60 രൂപയാണ്. എന്നാൽ നമുക്ക് വിപണിയിൽ നിന്ന് മറ്റുള്ള വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതിന് നമ്മൾ വളരെ വില കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ഇപ്പം ഇന്ന് കൊടുക്കുന്നത് തക്കാളി 20 രൂപ, അതുമാതിരി തന്നെ ബീട്രൂട്ട് 20 രൂപ, അതുപോലെ കോളിഫ്ലവർ 20 രൂപ, കാബേജ് 20 രൂപ, അങ്ങനെ വളരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. എല്ലായിടത്തും ക്യാരറ്റിന് 20 രൂപ. പിന്നെ അപ്പോൾ അതുപോലെ നമ്മുടെ മാർക്കറ്റിൽ നിന്നും വാങ്ങുന്നതിനാട്ടും വില കുറച്ചിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചന്ത ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഉടുപ്പുകൾ, ബേക്കറി ഐറ്റംസുകൾ, പ്ലാസ്റ്റിക് സാധനങ്ങൾ, പുളി, അതുപോലെ തന്നെ മൺപാത്രങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കത്തി, മഴു എന്നീ സാധനങ്ങൾ എല്ലാം നമുക്ക് ചന്തയിൽ നിന്ന് സുലഭമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ചെരുപ്പുകളുണ്ട്, പിന്നെ അലങ്കാര മത്സ്യങ്ങളുണ്ട്. എല്ലാ പ്രാവശ്യവും വരുന്നതാണ് അലങ്കാര മത്സ്യങ്ങൾ, കുട്ടികൾക്ക് ഒരു ആകർഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ബൊഗൈൻവില്ലൊക്കെ വിവിധ തരം ബൊഗൈൻവില്ലകളുണ്ട്, വിവിധ തരം ചെടികളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ മാസവും ആദ്യത്തെ ഞായറാഴ്ചയായിരുന്നു നടത്തിയിരുന്നത്. 2025 മുതൽ നമ്മളിത് എല്ലാ ശനിയാഴ്ചകളിലേക്കും ആക്കി മാറ്റിയിരിക്കുകയാണ്. ഞായറാഴ്ച ആയ കാരണം ആളുകൾക്ക്, കച്ചവടക്കാർക്ക് വരുന്നതിന് വേണ്ടിയുള്ളൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അത് നമ്മൾ ശനിയാഴ്ചക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 2025 ഫെബ്രുവരി ആദ്യത്തെ ശനിയാഴ്ച ഇന്ന് നടക്കുന്നുണ്ട്. അതുമാതിരി മഷ്റൂം, ഇതൊക്കെ കുടുംബശ്രീക്കാരുണ്ടാക്കുന്ന ഇവരുടെ നല്ല പ്രോഡക്റ്റുകളാണിത്. മഷ്റൂം അവരുണ്ടാക്കുന്നുണ്ട്, അവർ സ്വന്തം കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുള്ളതാണിത്. അതുമാതിരി തന്നെ അച്ചാറുകൾ, തേന്, അവർ ഉൽപ്പാദിപ്പിക്കുന്ന തേനാണിത്, കുടുംബശ്രീക്കാരുടെയാണ്. അത് നല്ല രീതിയിലുള്ള ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ലോഷനുകൾ, കുളിക്കാൻ ആവശ്യമായിട്ടുള്ള സോപ്പുകൾ, പെനോയിലുകൾ, അതുപോലെ തന്നെ ഡിറ്റർജൻറ്റ് സോപ്പുകൾ എല്ലാം നമുക്ക് സുലഭമായിട്ട് ചന്തയിൽ വാങ്ങിയിട്ട് എല്ലാത്തിനും വളരെ വില കുറവാണ്. അപ്പോൾ എല്ലാവരെയും ഞങ്ങളിങ്ങോട്ട് ഈ മാസം വരാത്തവർ അടുത്ത മാസം കൂടി നമ്മുടെ ചന്തയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇത് ഞാൻ വളാഞ്ചേരി കൊളത്തൂർ ഭാഗത്തുണ്ടാക്കുന്നതാണ്. ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഏറ്റവും നല്ല മെഡിക്കേറ്റഡ് മഷ്റൂമാണത്, ചിപ്പിക്കൂൺ.
ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇങ്ങനെയുള്ള രോഗങ്ങളുള്ളവർക്ക്, ക്യാൻസർ രോഗം ബാധിച്ചവർക്കൊക്കെ ഏറ്റവും നല്ല ഒരു ഫുഡാണ് ചിപ്പിക്കൂൺ. ഇത് ഇവിടെ നമ്മുടെ tavanur Vandhana ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചന്തയിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. ആവശ്യക്കാർക്കിത് എപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യാം. ആവശ്യക്കാർക്ക് ഓൺലൈനായും അല്ലാതെയും ഡെലിവറി ചെയ്യുന്നതാണ്. ഫോൺ നമ്പർ 9946098601. ഓക്കെ. ഏറ്റവും നല്ല തേനൊടി ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ഇവാപ്പറേറ്റിംഗ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് 18% കണ്ടന്റിൽ ആണ് ഇതിൻ്റെ വാട്ടർ കണ്ടന്റ് 18% നിർത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ തേൻ ചൂടാക്കാതെ ആണ് നമ്മളത് ഈ വാട്ടർ കണ്ടന്റ് കറക്റ്റ് ചെയ്യുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള തേനാണ്, ആഗ്മാർക്ക് തേനാണ്. താല്പര്യമുള്ളവർക്ക് ഇതുകൂടി ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ.
മാസം മാസം നടക്കുന്ന ചന്തയാണ്. ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വരലുണ്ട്.
പിന്നെ ചന്ത നടക്കുന്നത് tavanur പാപ്പിനിക്കാവ് മൈതാനത്താണ്. നിയറസ്റ്റ് KCIT Kerala agriculture യൂണിവേഴ്സിറ്റിയുടെ മുൻവശത്ത് tavanur പാപ്പിനിക്കാവ് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലാണ് ഇത് നടക്കുന്നത്. എല്ലാ മാസവും ഇവിടെ തന്നെയാണ് നടക്കാറ്. അപ്പോൾ ഇവിടെ ബസ്സിന് എല്ലാവർക്കും വരാനും ഒക്കെ സൗകര്യമാക്കിയിട്ടാണ് നമ്മൾ ഈ മൈതാനത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചന്തയിൽ വരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഇതുപോലത്തെ നാട്ടുചന്തകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് അറിയിക്കൂ കേട്ടോ. അതുപോലെ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയിൽ. അതുവരേക്കും ബൈ.